മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ കാര്യമന്ത്രാലയത്തിൻ്റെതാണ് ഉത്തരവ് വിശദമായ അന്വേഷണത്തിന് മൂന്നംഗ ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെ ചുമതലപ്പെടുത്തി നാലു മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണം മാസപ്പടി വിവാദത്തിലെ ആദായ നികുതി ബോർഡിൻ്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണമുണ്ട് എക്സാലോജിക് കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്ന് ഉത്തരവിൽ പറയുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് വ്യക്തമായതോടെയാണ് വിശിതമായ അന്വേഷണത്തിന് ഉത്തരവായത് ആരോപണങ്ങൾക്ക് അവ്യക്തവും ഒഴിഞ്ഞുമാറുന്നതുമായ മറുപടികളാണ് സി എം ആർ എൽ എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയത് മറുപടി നൽകാൻ പോലും കെ എസ് ഐ ഡി സി സി തയ്യാറായിട്ടില്ല മൂന്ന് സ്ഥാപനങ്ങളുടെ മുഴുവൻ ഇടപാടുകളും വിശിതമായി അന്വേഷിക്കാൻ ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട് കർണാടക ഡെപ്യൂട്ടി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വരുൺ ബി എസ് ചെന്നൈ ഡെപ്യൂട്ടി ഡയറക്ടർ പോണ്ടിച്ചേരി ആർ ഒ എ സി എ ഗോകുൽനാഥ് എന്നിവർക്കാണ് അന്വേഷണ ചുമതല കേന്ദ്ര കമ്പനി കാര്യ കാര്യമന്ത്രാലയത്തിൻ്റെ ജോയിൻറ്റ് ഡയറക്ടറാണ് ഉത്തരവിറക്കിയത് എക്സാലോജിക്കും സി എം ആർ എല്ലുമായി ഇടപാട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് പരാതി ലഭിച്ചിരുന്നു കമ്പനീസ് ആക്ട് രണ്ടായിരത്തി മൂന്നിലെ ഇരുന്നൂറ്റി പത്ത് വൺ സി സെക്ഷൻ പ്രകാരമാണ് അന്വേഷണം നടത്തുന്നത് മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തിൻ്റെ പേരിൽ എക്സാലോജിക്ക് സി എം ആർ എൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ അനധികൃതമായി നൽകിയെന്ന് നേരത്തെ ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെൻറ് ബോർഡ് കണ്ടെത്തിയിരുന്നു ചെയ്യാത്ത സേവനത്തിനാണ് എക്സാലോജിക്ക് ഈ പണം കൈപ്പറ്റിയതെന്നായിരുന്നു കണ്ടെത്തൽ എന്നാൽ നൽകിയ സേവനത്തിനാണ് തുക കൈപ്പറ്റിയതെന്നായിരുന്നു മുഖ്യമന്ത്രിയും സി പി എമ്മും വാദിച്ചത് ആദായനികുതി ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ് കണ്ടെത്തലിന് പിന്നാലെയാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിൻ്റെ നേരിട്ടുള്ള അന്വേഷണം ഈ അന്വേഷണത്തിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ഏറ്റെടുക്കും ന്യൂസ് ഡെസ്ക് യു ടോക്ക്